പി.മധുസൂദന മാഷിൻ്റെ അജ്ഞാത ശാസ്ത്രകാരന്മാർ എന്ന ഈ കവിത ആമുഖമായി ആലപിച്ചുകൊണ്ട് നമുക്ക് സയൻസ് സ്ലാം ആരംഭിക്കാം. അവരുടെ ജീവിതഗാഥകളാരും പാടി നടന്നില്ല, അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല, ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല, അവരുടെ നാമമതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. നാമറിയുന്നീലവരുടെ പേരുകൾ, അവരുടെ ജീവചരിത്രങ്ങൾ. നാമറിയുന്നീലവരുടെ പേരുകൾ, അവരുടെ ജീവചരിത്രങ്ങൾ. അവരീ മണ്ണിൽ ജീവിച്ചു, അധ്വാനിച്ചു, ചിന്തിച്ചു. അതുവരെ ആരും കണ്ടെത്താത്തവ പലതും പുതുതായി കണ്ടെത്തി. അതുവരെ ആരും നിർമ്മിക്കാത്തവ പലതും പുതുതായി ഉണ്ടാക്കി. അവരുടെ ജീവിതഗാഥകളാരും പാടി നടന്നില്ല, അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല, ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല, അവരുടെ നാമമതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. കാട്ടുമരത്തിൻ തോലു ചതച്ചവർ കടലാസുണ്ടാക്കി, കളിമണ്ണുരളമനഞ്ഞവർ കലവും കലശവുമുണ്ടാക്കി, ഉലയുണ്ടാക്കി, ഉലകളിലൂതി തീയലയുണ്ടാക്കി, തീയിലുരുക്കിയ ലോഹങ്ങളിൽ നിന്നായുധമുണ്ടാക്കി. അവരുടെ ജീവിതഗാഥകളാരും പാടി നടന്നില്ല, അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല, ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല, അവരുടെ നാമമതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. എങ്ങോ ദൂരത്തേതോ കുടിലുകൾ പെറ്റു വളർത്തിയ പൈതങ്ങൾ ഇല്ലായ്മകളെ തോൽപ്പിക്കാൻ അവർ കണ്ടെത്തി പല മാർഗങ്ങൾ. ശാസ്ത്രം അവർക്കു പ്രവർത്തനമായി, പോരാട്ടത്തിനു തുണയായി, ജീവിക്കാനൊരു തൊഴിലായി, തൊഴിൽ നന്നാക്കാനൊരു വഴിയായി. അവരുടെ ജീവിതഗാഥകളാരും പാടി നടന്നില്ല, അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല, ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല, അവരുടെ നാമമതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല.
ആരും കേറാക്കാടുകൾ അവരുടെ തേരിനു പോകാൻ വഴി നൽകി. കടലുകൾ അവരുടെ ചങ്ങാടത്തെ തോളിലെടുക്കാൻ തിര നൽകി. നക്ഷത്ര കതിരവരുടെ രാവിൽ തിരിയിൽ തെളിയാൻ തീ നൽകി. മേഘക്കീറുകൾ അവരുടെ തോട്ടം പരിപാലിക്കാൻ മഴ നൽകി. അവരുടെ ജീവിതഗാഥകളാരും പാടി നടന്നില്ല. അവരുടെ പേരുകൾ കൽപ്പാളികളിൽ മുദ്രിതമായില്ല. ആദരപൂർവം തെരുവുകൾ അവരെ കൊണ്ടു നടന്നില്ല. അവരുടെ നാമമതൊരു ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടില്ല. നാടുഭരിച്ച പ്രഭുക്കന്മാരുടെ ജാടകൾ വിസ്മൃതമാകുമ്പോൾ, നാടുഭരിച്ച പ്രഭുക്കന്മാരുടെ ജാടകൾ വിസ്മൃതമാകുമ്പോൾ പേരുകളില്ലാത്തവരാമിവരെ ചരിത്രമെപ്പോഴും ഓർക്കുന്നു. നമ്മൾ അവർക്കായി പാടുന്നു, അവരുടെ വഴിയേ പോകുന്നു. നമ്മുടെ വഴികളിൽ അവരുടെ ദീപം സ്വർണ്ണ വെളിച്ചം വിതറുന്നു. നമ്മുടെ വഴികളിൽ അവരുടെ ദീപം സ്വർണ്ണ വെളിച്ചം വിതറുന്നു. നമ്മുടെ വഴികളിൽ അവരുടെ ദീപം സ്വർണ്ണ വെളിച്ചം വിതറുന്നു.